കിരീടം സിനിമയിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ആ പാലം നടൻ മോഹൻലാലിന് ജന്മദിന സമ്മാനമായി അണിഞ്ഞൊരുങ്ങും. തിരുവനന്തപുരം വെള്ളായണിയിലുള്ള കിരീടം പാലമാണ് വിനോദസഞ്ചാര കേന്ദ്രമായി സംസ്ഥാന സർക്കാർ ഒരുക്കുന്നത്. വെള്ളായണി കായലിന്റെ ഒരു തീരത്താണ് ഈ കൊച്ചു പാലം സിനിമാ പ്രേമികളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന നിരവധി ഓർമ്മകളുമായി ഇന്നുമുള്ളത്. കിരീടം എന്ന സിനിമയിലെ നിരവധി വൈകാരിക മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായ ഈ പാലം പിന്നീട് അറിയപ്പെട്ടത് കിരീടം പാലമെന്നാണ്. നിരവധി ചലച്ചിത്ര പ്രേമികൾ ഈ പാലം നേരിട്ട് കാണാൻ കായൽ തീരത്തെത്താറുണ്ട്. ചൊവ്വാഴ്ച മോഹൻലാലിന്റെ അറുപത്തിനാലാം ജന്മദിനത്തിൽ കേരള ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വെള്ളായണി പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് പ്രഖ്യാപിച്ചു. താരത്തിനുള്ള പിറന്നാൾ സമ്മാനമായാണ് മന്ത്രി ഇത് പ്രഖ്യാപിച്ചത്. ലാലേട്ടന് ഒരു പിറന്നാൾ സമ്മാനം എന്ന തലക്കെട്ടോടെ സമൂഹമാധ്യമങ്ങളിൽ മന്ത്രി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു. സിനിമയിലൂടെ എക്കാലത്തെ മികച്ച ഗാനങ്ങളിലൊന്നിനും സാക്ഷ്യം വഹിച്ച ഈ പാലം മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലിനെയാണ് അടയാളപ്പെടുത്തുന്നത്. കിരീടം പാലത്തെയും വെള്ളായണിക്കായലിന്റെ മനോഹാരിതയും ആസ്വദിക്കാൻ സാധിക്കുന്ന വിധത്തിൽ സിനിമയുടെ ദൃശ്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തും വിധം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഈ രംഗങ്ങൾ ചിത്രീകരിച്ച ഗ്രാമീണതയുടെ അതിമനോഹരമായ സൗന്ദര്യം പൊതുജനങ്ങൾക്ക് ഉടൻ ആസ്വദിക്കാൻ കഴിയുമെന്ന് റിയാസ് പറയുന്നു. കിരീടം എന്ന ചിത്രത്തിലെ സുപ്രധാന രംഗങ്ങൾ ചിത്രീകരിച്ച തിരുവനന്തപുരത്തെ വെള്ളായണി കായലിന്റെ ഭാഗമായ പാലം ഇനി ടൂറിസ്റ്റ് കേന്ദ്രമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.